mahalekshmiയുടെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ mahalekshmi ഓഫീസിലൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ നമ്മുടെ മാർക്കോ mahalekshmi കാണുന്നുണ്ട്. mahalekshmi കണ്ടതും മാർക്കോ അങ്ങ് മറഞ്ഞു നിൽക്കുന്നുണ്ട്. ശേഷം mahalekshmi പോയതിന് ശേഷം മാർക്കോ mahalekshmiയുടെ പിറകെ mahalekshmi അറിയാതെ പോകുന്നുണ്ട്. കാരണം മാർക്കോയ്ക്ക് തോന്നുന്നുണ്ട് ഈ കുട്ടിയുടെ ആരോ ഇവിടെ ഉണ്ട്, ഏറ്റവും ബന്ധപ്പെട്ട ആരോ ആണ്, അതാരാണെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാലോചിച്ചിങ്ങനെ റൂം കണ്ടുപിടിച്ച് പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മാർക്കോ ഇടയ്ക്കിടയ്ക്ക് തോമസ് വൈദ്യരുടെ അടുത്ത് വരാറുണ്ട്. കർക്കിടക മാസത്തിലൊക്കെ ഒരു വർഷത്തെ ഒടിവും ചതവും എല്ലാം നികത്താനായിട്ട് ഒരു ചികിത്സയ്ക്കായിട്ട് വരാറുണ്ട്. അപ്പം അങ്ങനെ ഇപ്രാവശ്യം ഒരമ്മാവൻ ആക്സിഡൻറ്റ് പറ്റി കൊണ്ടുവന്നാക്കാൻ വന്നപ്പോഴാണ് നമ്മുടെ mahalekshmiയെ കാണുന്നത്. അപ്പം mahalekshmi ആരുമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നൊക്കെ കണ്ടുപിടിക്കാനായിട്ട് നമ്മുടെ മാർക്കോ mahalekshmiയും കണ്ണനും താമസിക്കുന്ന റൂമിൻ്റെ പുറത്ത് വന്നിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ സമയത്ത് നമ്മുടെ അനന്തു പുറത്തേക്ക് പോകുന്നുണ്ട്. വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ അനന്തു ഈ മാർക്കോയെ കാണുന്നുണ്ട്. അനന്തുവിന് മാർക്കോയെ കണ്ടതും അത്രയ്ക്ക് പന്തികേട് തോന്നുന്നുണ്ട്. കാരണം നമ്മുടെ പ്രതാപനും വാമദേവനും മേഘനാഥനും ഒക്കെ ഒരുപാട് പ്രാവശ്യം മഹിയെയും കണ്ണനെയൊക്കെ വധിക്കാൻ ശ്രമിച്ചതാണ്. അങ്ങനെ പല പ്രാവശ്യവും അവർ രക്ഷപ്പെട്ട് വന്നതുമാണ്. അപ്പോൾ ഇനി ഇയാളെ മേഘനാഥനോ വാമദേവനോ പ്രതാപനോ എങ്ങാനും ഏർപ്പെടുത്തിയ ഗുണ്ടയാണോ എന്നുള്ളൊരു പേടി നമ്മുടെ അനന്തുവിൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. അങ്ങനാണെന്നുണ്ടെങ്കിൽ അതൊരു ചതിയാണ്. ആ ചതിയിൽ നിന്ന് എങ്ങനെയെങ്കിലും mahalekshmiയും കണ്ണനെയും രക്ഷപ്പെടുത്തണം എന്നാലോചിച്ച് നിൽക്കുന്നുണ്ട് നമ്മുടെ അനന്തു. ശേഷം നമ്മുടെ അനന്തു പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയ അനന്തു വീണ്ടും തിരിച്ച് mahalekshmiയും കണ്ണനെയും കാണാനായിട്ട് റൂമിലേക്ക് കയറി അവരോട് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. നിങ്ങളെ അപായപ്പെടുത്താൻ ഒരുപാട് തവണ പലരും ശ്രമിച്ചിട്ടുള്ളതാണ്. മഹിയെ കല്യാണം കഴിച്ചതിന് ശേഷവും മഹിയെ അപായപ്പെടുത്താനും സാഗറിനെ കൊണ്ട് പോലും തട്ടിക്കൊണ്ട് പോയി കല്യാണം കഴിപ്പിക്കാനൊക്കെ നോക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണമെന്ന് നമ്മുടെ അനന്തു പറയുന്നുണ്ട്. ഞാനിപ്പം പുറത്തോട്ടിറങ്ങിയപ്പോൾ ഒരുത്തനെ കണ്ട്, അവനെ കണ്ടിട്ട് ഏകദേശം ഒരു ഗുണ്ടയെ പോലൊക്കെ ഉണ്ട്. അവനിവിടെ കിടന്ന് ചുറ്റിക്കറങ്ങണമെന്നുണ്ടെങ്കിൽ അവനെ ആരെങ്കിലും ഏർപ്പെടുത്തി വിട്ടതായിരിക്കും. കാരണം നിങ്ങൾ മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്, വേറെ ആരും ഈ ഭാഗത്തില്ല. അപ്പം നിങ്ങളെ ഉദ്ദേശിച്ച് മാത്രമായിരിക്കും അവരിവിടെ ചുറ്റിക്കറങ്ങുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണമെന്ന്. നിങ്ങളെ അപായപ്പെടുത്താനാണോ വന്നതെന്നറിയില്ല. അന്നേരം നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവൻ പണയം വെച്ചാണെങ്കിലും എൻ്റെ കണ്ണേട്ടനെ നോക്കുമെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ അനന്തു പറയുന്നുണ്ട്, നിൻ്റെ ജീവനും വിലയുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് രണ്ടുപേരും രാത്രി ഒന്ന് ശ്രദ്ധിക്കണം, ഒന്ന് ഉണർന്നിരിക്കണം. ആര് വന്ന് കതക് തട്ടിയാലും കതക് തുറക്കരുത്. കതകും ജനലും എല്ലാം നന്നായിട്ട് അടച്ചതിന് ശേഷം മാത്രമേ കിടക്കാവൂ. ഇനി തോമസ് വൈദ്യർ തന്നെ രാത്രി വന്ന് വിളിച്ചാൽ പോലും ഫോൺ വിളിച്ച് ചോദിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ കതക് തുറക്കാവൂ. അല്ലാതെ കതക് തുറന്നാൽ അപകടമാണ്. മിക്കവാറും നിങ്ങളെ അപായപ്പെടുത്താൻ, പ്രത്യേകിച്ചും കണ്ണനെ അപായപ്പെടുത്താൻ ആരെങ്കിലുമൊക്കെ ഏർപ്പെടുത്താനുള്ള ചാൻസ് ഉണ്ട്. വീൽ ചെയറിലിരിക്കുന്ന കണ്ണനേക്കായും അപകടകാരിയാണ് നടക്കാൻ തുടങ്ങുന്ന കണ്ണനെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവരെന്തെങ്കിലുമൊക്കെ ഉടായിപ്പ് ചെയ്യുമെന്ന് നമ്മുടെ അനന്ത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ mahalekshmiക്ക് ഭയങ്കര പേടിയാവുന്നുണ്ട്. അപ്പം അനന്ത് പറയുന്നുണ്ട്, പേടിക്കണ്ട, കാര്യം ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനന്ത് പോകുന്നുണ്ട്. അതേസമയം നമ്മുടെ മേഘനാഥൻ ഇടയ്ക്കിടയ്ക്ക് ശക്തിയെയും മറ്റ് കൂടെയുള്ള ഗുണ്ടയും വിളിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, പറ്റിയ അവസരം കിട്ടിയാൽ അവനെ അങ്ങ് തീർത്തിട്ട് നിങ്ങളങ്ങ് മാറിക്കോണം. നമ്മുടെ ഭാഗത്തേക്ക് തിരിയുന്ന ഒരു തെളിവും ബാക്കി വെക്കാൻ പാടില്ല. ശേഷം കാശിൻ്റെ കാര്യവും മറ്റു കാര്യങ്ങളെല്ലാം ഞാൻ സെറ്റിൽ ചെയ്തോളാമെന്ന് നമ്മുടെ മേഘനാഥൻ അവരെ വിളിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രിയാണ്. നമ്മുടെ mahalekshmi റൂമിൻ്റെ വാതിലെല്ലാം കുറ്റിയിട്ടതിന് ശേഷം കണ്ണനുമായിട്ട് കിടക്കുന്നുണ്ട്. ആ റൂമിൽ തന്നെ മഹാലക്ഷ്മിക്കും കൂടെ കിടക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പം നമ്മുടെ ശക്തി ഇവരുറങ്ങിയതിന് ശേഷം നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും കിടക്കുന്ന റൂമിൻ്റെ ആ പുറവശത്ത് വന്നിട്ട് റൂമിൻ്റെ വാതിലൊന്ന് തള്ളി നോക്കുന്നുണ്ട്, അകത്തേക്ക് കടക്കാൻ പറ്റുമോയെന്ന്. അപ്പം പറ്റുന്നില്ല. റൂമിൻ്റെ വാതിൽ അകത്തുനിന്ന് നന്നായിട്ട് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി എങ്ങനെ അകത്തേക്ക് കടക്കുമെന്നുള്ള ഒരു ടെൻഷനിൽ ആലോചിച്ച് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ശക്തി നേരെ പോയി ജനലിൻ്റെ വാതിൽ പിടിച്ച് തുറക്കാൻ നോക്കുമ്പം ജനലിൻ്റെ വാതിൽ അടച്ചിട്ടില്ലായിരുന്നു, അത് തുറന്നു വരുന്നുണ്ട്. അപ്പം അകത്ത് മഹാലക്ഷ്മിയും കണ്ണനും രണ്ട് കട്ടിലായിട്ട് കിടക്കുന്നത് ശക്തി ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം ശക്തി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇത് തന്നെയാണ് പറ്റിയ അവസരം, എങ്ങനെയെങ്കിലും അകത്ത് കടന്നതിന് ശേഷം കണ്ണനെ കൊല്ലണമെന്ന് ശക്തി വിചാരിക്കുന്നു. നമ്മുടെ മേഘനാഥൻ ശക്തിയോട് മുമ്പേ പറഞ്ഞിട്ടുണ്ട് കണ്ണനെ ശ്വാസം മുട്ടിച്ച് കൊന്നാൽ മതിയെന്ന്. അതുകൊണ്ട് പില്ലോ വെച്ചിട്ട് ശ്വാസം മുട്ടിച്ച് കൊല്ലാനാണ് ശക്തിയുടെ പ്ലാൻ. ഇതിനിടയ്ക്ക് വീണ്ടും മേഘനാഥൻ നമ്മുടെ ശക്തിയെ വിളിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. സാറ് വിഷമിക്കേണ്ട, എല്ലാ കാര്യവും തീർച്ചയായിട്ടും നടക്കും, സാറ് വിചാരിക്കുന്നത് പോലെ എല്ലാം നടന്നിരിക്കുമെന്നൊക്കെ നമ്മുടെ ശക്തി പറയുന്നുണ്ട്. ഇതൊന്നും അറിയാതെ നമ്മുടെ mahalekshmi കിടന്നുറങ്ങുന്നുണ്ട്. എന്തായാലും നമ്മുടെ മാർക്കോ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ തന്നെ ഉള്ളതുകൊണ്ട് മിക്കവാറും ശക്തിയുടെ പ്ലാൻ നടക്കില്ലായിരിക്കും. നമ്മുടെ മാർക്കോ വന്ന് ശക്തിയെ മിക്കവാറും പഞ്ചറാക്കുമായിരിക്കും. നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിക്ക് മുമ്പ് പുനർജീവിതം കൊടുത്തതുപോലെ നമ്മുടെ കണ്ണനും മാർക്കോ പുനർജീവിതം കൊടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അതൊക്കെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡാണ്. അപ്പം കാത്തിരുന്ന് കാണാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.